ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ കണ്ടെത്തുന്ന ആളിനെ മാത്രമേ മത്സരിപ്പിക്കൂ എന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. ഈ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഘടകകക്ഷികളെ ചേർത്ത് നിർത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പത്തനംതിട്ട ജില്ലയിൽ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു. ഗാലക്സി ചാനലിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ഇദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. ജില്ലയിൽ 60 വാർഡുകൾ കൂടി വർദ്ധിപ്പിച്ച് 965 വാർഡുകളിലും തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ആരംഭിച്ചു. ജില്ലയിൽ നഷ്ടപ്പെട്ട ത്രിതല പഞ്ചായത്ത് വാർഡുകൾ യുഡിഎഫ് തിരിച്ചുപിടിക്കുമെന്നും പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. അസംബ്ലി തെരഞ്ഞെടുപ്പിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും ബൂത്ത് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ്. വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശക്തമായ വാർഡ് കമ്മിറ്റികൾ കൂടി ഇപ്പോൾ കുടുംബ സംഗമങ്ങളും എല്ലാം നടന്നു കൊണ്ടിരിക്കുകയാണ്. പുതിയതായി നമുക്ക് 60-ഓളം വാർഡുകൾ ഇവിടെ കൂടിയിട്ടുണ്ട്. മൊത്തം 965-ഓളം വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ തെരഞ്ഞെടുപ്പിന് വേണ്ടി തയ്യാറായിരിക്കുന്നു. നമുക്ക് നഷ്ടപ്പെട്ടു പോയ പഞ്ചായത്തുകൾ, ബ്ലോക്ക് പഞ്ചായത്തുകൾ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തുകൾ, ഇതെല്ലാം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ജില്ലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ ചേർന്ന് കണ്ടെത്തി മത്സരിപ്പിക്കും. മുൻകാലങ്ങളിലെ പോലെ നേതാക്കൾ പറയുന്ന സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്ന രീതി ഇത്തവണ ഉണ്ടാകില്ല. ജയസാധ്യത ഇല്ലാത്തവരെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റികൾ തിരഞ്ഞെടുത്തു വിട്ടാൽ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അതിൽ ഇടപെടുമെന്നും അദ്ദേഹം പറഞ്ഞു.
കാരണം ഈ തെരഞ്ഞെടുപ്പിൽ വിന്നബിലിറ്റി, ജയസാധ്യത മാത്രമാണ് മാനദണ്ഡം. നേതാക്കന്മാരുടെ അഭിപ്രായങ്ങളോ ശുപാർശയോ പരിഗണിക്കാതെ, അത് പരിഗണിക്കും, പക്ഷെ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ അതാത് വാർഡ് കമ്മിറ്റികൾ തീരുമാനിച്ച് തരുന്ന സ്ഥാനാർത്ഥികളെ മണ്ഡലം കമ്മിറ്റിയുടെ ശുപാർശയോട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ശുപാർശയോട് തരുന്നത് അംഗീകരിക്കുക. അതെല്ലാം അംഗീകരിക്കണമെന്നില്ല. ചില വാർഡ് കമ്മിറ്റികൾ അവർക്ക് താല്പര്യമുള്ള കുറേ ആളുകളെ വിളിച്ചു കൂട്ടി അങ്ങനെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചാലൊന്നും അംഗീകരിക്കത്തില്ല. ഞങ്ങളത് എക്സാമിൻ ചെയ്യും, പരിശോധിക്കും.
12-ഓളം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ എട്ട് വാർഡുകളിലും യുഡിഎഫ് മിന്നും ജയം കാഴ്ചവെച്ചു. രണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിലും യുഡിഎഫ് ആണ് വിജയിച്ചത്. ജില്ലയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഏറ്റവും കൂടുതൽ ആളുകളെ ചേർത്തത് കോൺഗ്രസ് ആണെന്നും പ്രൊഫസർ സതീഷ് കൊച്ചുപറമ്പിൽ പറഞ്ഞു.
ജില്ലയിൽ നടന്ന 12-ഓളം ഉപതെരഞ്ഞെടുപ്പുകളിൽ, ഗ്രാമപഞ്ചായത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസിന് വർഷങ്ങളോളം എത്തി നോക്കാൻ പറ്റാത്ത പല വാർഡുകളും ഞങ്ങൾ തിരിച്ചു പിടിച്ചു. ആ 12-ഓളം വാർഡുകളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എട്ട് വാർഡുകളിൽ തിളക്കമാർന്ന വിജയം കരസ്ഥമാക്കുവാൻ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള UDFന് കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനം ഇപ്പോൾ രണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ആ രണ്ട് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോന്നി നിയോജക മണ്ഡലത്തിലെ ഇളകൊല്ലൂർ ഡിവിഷൻ, അതോടൊപ്പം തന്നെ പന്തളം ബ്ലോക്ക് പഞ്ചായത്തിലെ വല്ലന ഡിവിഷൻ, ഈ രണ്ട് ഡിവിഷനുകളിലും സ്ഥാനാർത്ഥിയെ ആ മേഖലയിലുള്ള ആളുകളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ടാണ് അവിടെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം വല്ലന ഡിവിഷൻ CPM-നും ഇച്ചിരി സ്വാധീനമുള്ള വല്ലന ഡിവിഷൻ 45 വോട്ടിനാണ് കഴിഞ്ഞ തവണ നമ്മൾ ജയിച്ചതെങ്കിൽ ഈ തവണ ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 165 വോട്ടിന് ജയിച്ചു. ഇളകൊല്ലൂർ ഡിവിഷൻ അവിടെയും മൂന്നിരട്ടി ഭൂരിപക്ഷം വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞത് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റിന്റെ മാത്രമല്ല, കൂട്ടായ ഒരു അഭിപ്രായ ഐക്യത്തോടു കൂടിയാണ്, ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ച് നിർത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ്. വോട്ടർ പട്ടികയിൽ കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഏറ്റവും കൂടുതൽ ആളുകളെ ചേർത്തത് പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ്. അതിന്റെ പ്രവർത്തനങ്ങളെല്ലാം വളരെ ചിട്ടയായി നടക്കുന്നു. AICCയുടെ നേതാക്കന്മാരും അതിന്റെ റിവ്യൂ മീറ്റിങ്ങിൽ പത്തനംതിട്ട ജില്ലയ്ക്ക് ഏറ്റവും മുൻതൂക്കം ആണെന്നുള്ള രീതിയിൽ തന്നെയാണ് സംസാരിച്ചത്.
UDFിലെ ഘടകകക്ഷികളെ കോൺഗ്രസ് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കും. അവർ മത്സരിച്ച വാർഡുകൾ കോൺഗ്രസ് തിരിച്ചു പിടിക്കില്ല. എന്നാൽ മത്സരിക്കാൻ സീറ്റ് പിടിച്ചിട്ട് മറ്റു പാർട്ടികളിലെ ആളുകളെ പിടിച്ചു നിർത്താൻ അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
UDFിലെ ഘടകകക്ഷികളെ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കും. കാരണം അവരുടെ സ്റ്റാറ്റസ് കോ, അവർ മത്സരിച്ച പല വാർഡുകളും ഒന്നും കോൺഗ്രസ് തിരിച്ചു പിടിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ചില ഘടകകക്ഷികൾ സീറ്റ് ചോദിക്കുകയും ആ സീറ്റിൽ കോൺഗ്രസ് പാർട്ടി സ്ഥാനാർത്ഥിയെ കൊടുക്കേണ്ട ഗതികേടാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത് ഈ പ്രാവശ്യം ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ജയസാധ്യതയുള്ള അവർക്ക് നിർത്താൻ പറ്റുന്ന വാർഡുകൾ, അവർ ചോദിക്കുന്ന വാർഡുകൾ അത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് UDFന്റെ മാനദണ്ഡം. അതിന്റെ ചർച്ചകളൊക്കെ തന്നെ ഉടനെ ആരംഭിക്കും.